Palakkad കുന്നത്തൂർ മേടിൽ ആനയിടഞ്ഞു. Sreekrishna Jayanthi ആഘോഷത്തോടനുബന്ധിച്ചുള്ള എഴുന്നള്ളത്തിനിടെയാണ് ആനയിടഞ്ഞത്. കുന്നത്തൂർ മേട് കൃഷ്ണൻ കോവിലിലെ ഉത്സവത്തിന്റെ ഭാഗമായാണ് എഴുന്നള്ളത്ത് നടന്നത്. ഗോകുൽ VS വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട്. ഗോകുൽ, ആനയെ തളച്ചോ? ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ആന ഇപ്പോൾ താൽക്കാലികമായൊരു തെങ്ങിൽ തളച്ച നിലയിലാണുള്ളത്. അതിനുശേഷം ഒരു 3 പേർ ആനയുടെ മുകളിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. അവരെ പുറത്തേക്ക് എത്തിക്കണം. അതിനുവേണ്ടി മറ്റൊരു പാപ്പാൻ ഇവിടേക്ക് വരുന്നുണ്ട്. ആ പാപ്പാൻ വന്നതിന് ശേഷമാണ് ആ 3 പേരെ ഇറക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പം നിലവിൽ ഈ സമീപത്തുള്ളൊരു വീടിൻ്റെ സ്ഥലത്ത് ആന ഓടിക്കയറി അവിടെ വെച്ച് ആനയെ വടം ഉപയോഗിച്ച് കെട്ടുകയാണ് ചെയ്തത്. ഇനി ആ 3 പേരെ കൂടി പുറത്തേക്ക് എത്തിക്കേണ്ട ഒരു ആവശ്യകത കൂടിയുണ്ട്. ആനയുടെ മുകളിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കണം. അതിന് മറ്റൊരു പാപ്പാൻ വരാനുണ്ട്. അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയുടെ ഭാഗമായി 9 ആനകളുടെ ഒരു എഴുന്നള്ളിപ്പ് നടന്നിരുന്നു. അതിനു വേണ്ടിയാണ് ഈ ആനയെ കൊണ്ടുവന്നത്. ഈ ആനയെ കൊണ്ടുവന്നതിനിടയിൽ ഇത് ഓടുകയായിരുന്നു. അതിന് ശേഷം സമീപത്തെ ഒരു വീട്ടിൽ ഇത് കയറി നിലയുറപ്പിച്ചു. ഇവിടെ വെച്ചാണ് ആനയെ ഇപ്പോൾ താൽക്കാലികമായി തളച്ചു എന്ന് പറയാം. അല്ലെങ്കിൽ ആന മറ്റ് അക്രമാസക്തനൊന്നുമല്ല, അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, ശാന്തനായി തന്നെ നിൽക്കുന്നുണ്ട്. കുന്നത്തൂർമേട് ഭാഗത്താണ് ഈ എഴുന്നള്ളിപ്പ് നടന്നത്. അവിടെ നിന്നാണ് ആന ഓടി ഇങ്ങോട്ട് എത്തിയത്. ഏതായാലും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ആന ഇപ്പോൾ തളച്ച നിലയിലാണ്. പക്ഷേ ആനയുടെ മുകളിൽ 3 പേർ കൂടിയുണ്ട്. അവരെ ഇനി താഴേക്ക് ഇറക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി നിൽക്കുന്നത്. അതിനുള്ള ശ്രമമാണ്. അതിനൊരു പാപ്പാൻ വരണം. ആ പാപ്പാൻ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടേക്ക് എത്തും. അതിനുശേഷം ഈ 3 പേരെയും ഇറക്കാൻ കഴിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഇത് കുന്നത്തൂർ മേടിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. Sreekrishna Jayanthi ആഘോഷം, അതിനിടെ നടന്ന എഴുന്നള്ളപ്പിനിടെയാണ് ആന ഇടഞ്ഞത്. ആന ഇപ്പോൾ താൽക്കാലികമായി തളച്ച് സമീപത്തൊരു മരത്തിൽ കെട്ടിയിട്ടുണ്ട്. അതിന് മുകളിൽ പക്ഷെ നമുക്ക് 3 പേർ ഇരിക്കുന്നത് കാണാൻ കഴിയും. എഴുന്നള്ളിക്കുന്ന സമയത്ത് ഒരു പക്ഷേ വെഞ്ചാമരവുമൊക്കെയായി വിഗ്രഹവുമൊക്കെയായി അതിന് മുകളിൽ ആനയ്ക്ക് മുകളിൽ കയറിയ ആളുകളായിരിക്കും, അവിടെ പൂജാരിമാരായിരിക്കും ആ ആനപ്പുറത്ത് ഇപ്പോഴും ഇരിക്കുന്നത്. പാപ്പാൻ ഇപ്പോൾ എത്തും. പാപ്പാൻ എത്തിയതിനു ശേഷമായിരിക്കും ഇവരെ താഴേക്ക് ഇറക്കാൻ പരിശ്രമിക്കുക. ഗോകുൽ, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. പാപ്പാൻ എപ്പോൾ എത്തും?
അതായത് ഇനി ഈ നിലവിലിപ്പോൾ എന്താണ് ഈ ആനയോടൊപ്പം ഉണ്ടായ പാപ്പാൻ അദ്ദേഹത്തിന് ചെക്കപ്പിനായി ആശുപത്രിയിലേക്ക് പോയിക്കാണ്. അദ്ദേഹത്തിന് വലിയ കുഴപ്പമോ പരിക്കോ മറ്റോ ഇല്ല, പക്ഷെ ചെക്കപ്പിനായി പോയതാണ്. അതിനുശേഷം മറ്റൊരു പാപ്പാൻ കോങ്ങാടുണ്ട്. ആ കോങ്ങാടുള്ള പാപ്പാൻ ഇവിടേക്ക് എത്തണം. അതിനെത്തിയാൽ ശേഷം മാത്രമാണ് വരാൻ കഴിയുക. ഇപ്പോൾ ഈ വീടിന്റെ
പിന്നെ പേടിക്കാതെ ഇത്രയും വലിയ ഒരാളാണെന്ന് കഴിഞ്ഞാൽ പേടിക്കാതിരിക്കുക.
ചേട്ടന്റെ വീടാണോ?
ഇവരുടെ വീടാണ്.
ഞാൻ ഇവിടുത്തെ പണിക്കാരനാണ്.
ആരുടെ വീടാണ്?
ഞാൻ ഇവിടുത്തെ പണിക്കാരനാണ്. മൂപ്പനാണ് ഉടമസ്ഥ.
ചേട്ടൻ ഇവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ ഓടി വന്നത്.
മെല്ലെ സംസാരിച്ച് ഇയർ കമ്മിയാണ് കുറച്ച്.
അതായത് ഈ വീട്ടിലേക്ക്, ഈ ചേട്ടൻ താമസിക്കുന്ന വീട്ടിലേക്കാണ് ഇവിടെ ആന ഓടിയെത്തിയത്. ആന കയറി ഇപ്പോൾ നിലവിൽ സമീപത്തെ പ്രദേശത്ത് ശാന്തനായി തന്നെ ആന നിൽക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും കോങ്ങാടിൽ നിന്ന് ഉള്ള പാപ്പാന്മാർ കൂടി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആനയെ പൂർണ്ണമായി ആ മൂന്ന് പേരെയും ഇറക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, മൂന്ന് പേരും മൂന്ന് പൂജാരിമാർ ഇപ്പോഴും ആനപ്പുറത്ത് തന്നെ കുടുങ്ങി നിൽക്കുകയാണ്. വെഞ്ചാമരവും അതോടൊപ്പം വിഗ്രഹവുമൊക്കെയായി ഒരുപക്ഷെ എഴുന്നള്ളത്തിന് വേണ്ടി ആനപ്പുറത്ത് കയറിയ പൂജാരിമാരാണ് അതിന് മുകളിൽ ഇപ്പോഴും ഇരിക്കുന്നത്. പാപ്പാൻ ഉടനെ തന്നെ കോടനാട് നിന്നെത്തും. അത് കഴിഞ്ഞായിരിക്കും ഇവർ മൂന്ന് പേരെയും താഴെ എത്തിക്കാൻ പരിശ്രമിക്കുക. ഈ കാണുന്ന വീട്ടിലെ പരിസരത്തേക്കാണ് ആന ഓടിയെത്തിയത്, ആന ഇടഞ്ഞ് ഓടിയെത്തിയത്.
പോയപ്പോൾ പറഞ്ഞു ആ ആന, അതുകൊണ്ടാണ് ആന പ്രശ്നമായത്. അല്ല, ആന വാങ്ങണ്ടെന്ന് പറഞ്ഞപ്പോൾ ആന ഒന്നാം പാപ്പാനെ ഒരു അടി കൊടുക്കുകയും അത് അയാൾക്ക് കൈ ഒടിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അയാൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. അയാൾക്ക് വരാൻ സാധിക്കില്ല. വേറൊരു പാപ്പാനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ആ പാപ്പാൻ വന്ന ഉടനെ നമുക്ക് ഈ ആനയെ നിയന്ത്രിക്കാൻ സാധിക്കും.
എത്തോ?
എത്തും, 10 മിനിറ്റേ ഉള്ളൂ.
നിലവിൽ ആരെ വടം വച്ച് കിട്ടിയതാരാ?
ആ വടം വെച്ച് കെട്ടിയിട്ടുണ്ട്. അത് elephant സ്ക്വാഡിലെ പിന്നെ സ്നേഹേഷ്, എൻ്റെ elephant സ്ക്വാഡിലെ തന്നെ ആൾക്കാർ തന്നെയാണ്. ഞാൻ ഡോക്ടർ പൊന്നുമണിയാണ്.
ഇപ്പൊ നിലവിൽ ആശങ്കപ്പെടേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ഇത് ഏത് എഴുന്നള്ളിപ്പിന് വന്നതാണ്?
ഇവിടെ നമ്മുടെ കുന്നത്തൂർ മേട്, ആ കുന്നത്തൂർ മേട്.
കുന്നത്തൂർ മേട്ടിലെ എഴുന്നള്ളിപ്പ്. മറ്റ് ആനകൾക്കും പ്രശ്നങ്ങളൊന്നും?
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ശരി, ഗോകുൽ VS ആണ് വിവരങ്ങൾ നൽകിയത്.